ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ ഒരു 4 കൊച്ചുള്ളി, അര ടീസ്പൂൺ ഇഞ്ചി, അര ടീസ്പൂൺ വെളുത്തുള്ളിയാണ് നമ്മൾ കടുക് താളിക്കുന്നതിന് വേണ്ടി ഇടുന്നത്. അത് നമ്മൾ ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാൻ പാടില്ല, അതുകൊണ്ട് ഇത്ര മാത്രമേ ഇടാവൂ, ഇതിൽ കൂടുതൽ ഇടരുത്. അത് നമ്മൾ എണ്ണയിലേക്ക് ഒഴിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ലൈറ്റായിട്ട് മൂത്ത് വരണം, അതൊരു ലൈറ്റ് ഗോൾഡൻ കളറ്. അതിലേക്ക് നമ്മളൊരു മീഡിയം ടൈപ്പ് തക്കാളിക്കയും കൂടെ ചേർത്തു. തക്കാളി തൊലി കളഞ്ഞെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ തൊലി ഇങ്ങനെ കിടക്കും, കുട്ടികൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇപ്പോൾ കഴിക്കുമ്പോൾ എടുത്ത് കളയണമെന്നൊക്കെ പറയും. ഇത് നന്നായിട്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വഴറ്റി കൊണ്ടുവരണം. തക്കാളിക്ക് നന്നായിട്ട് വഴണ്ട് വരണം. അതിലേക്ക് നമ്മളൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കണം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് നമ്മൾ മൂപ്പിക്കണം. കാര്യം നമ്മൾ തേങ്ങയുടെ കൂടെ പ്രത്യേകിച്ച് വേറൊന്നും ചേർക്കുന്നില്ലല്ലോ, പിന്നെ മൂപ്പിക്കുന്നില്ല വലുതായിട്ട്. അപ്പോൾ നമ്മൾ ഇതിനെ നന്നായി മൂപ്പിക്കണം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, പിന്നെ ഞാൻ വറ്റൽമുളക് എടുത്തിട്ട് ഒരു 4 വറ്റൽമുളക്, 2 പച്ചമുളക്, 1.5 ടീസ്പൂൺ പെരുംജീരകം, ചെറിയ ജീരകമല്ല പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം, അതായത് ഒരുപാട് വെള്ളമാവരുത്, ആവശ്യത്തിന് ഒരു അതിൻ്റെ താഴെ തേങ്ങയുടെ താഴെ വരെ വെള്ളം നിൽക്കാവൂ. അതിനെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ, ദാണ്ട് ഈ പരുവത്തിൽ അരച്ചെടുക്കണം. അത് നമ്മൾ ആ മൂത്ത് വന്ന മസാലയിലേക്ക് ആഡ് ചെയ്യണം. ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കുന്നത് നന്നായിട്ട് ഇതിനെ യോജിപ്പിച്ച് ഇതിൻ്റെ ഒരു വെള്ളം പറ്റുന്ന പോലെ യോജിപ്പിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധികം വെള്ളം അരപ്പിൽ ചേർക്കാൻ പാടില്ല എന്ന്. ഇതിനെ ദാണ്ട് ഈ പരുവത്തിലാക്കി ഇങ്ങനെ കുറുക്കി കുറുക്കി കൊണ്ടുവരണം. അതിന് ശേഷമേ നമ്മൾ വെള്ളം ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഈ കറിക്കൊരു പച്ച ചുവ വരും. ഞണ്ടാണ് നമ്മൾ കറി വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനൊരു ഇത്രയും അരപ്പിങ്ങനെ ഇങ്ങനെ വരട്ടി കൊണ്ടുവന്നിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. വെള്ളം ചേർത്ത ശേഷം നന്നായിട്ടിത് ഈ നമ്മുടെ സ്പൂണിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് നന്നായിട്ട് ഉടച്ച് അരപ്പെല്ലാം അതിൽ കലക്കിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് പുളി, അതായത് ഒരു കുടം പുളി മതി. അത് കീറിയിട്ട് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഇതേ പരുവത്തിൽ ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് അതിലേക്ക് ചേർക്കാം. ഇത് നന്നായി ഇളക്കി അരപ്പായിട്ട് യോജിപ്പിച്ച് അരപ്പിൽ മുങ്ങിക്കിടക്കണം ഞണ്ട് അത്രയും കൂടെ, എന്നാലേ അത് ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കത്തുള്ളൂ. ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അടച്ച് വെച്ച് 15 മിനിറ്റ് വേവിക്കണം. 15 മിനിറ്റ് വേവുള്ളൂ. 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ കിട്ടും. ഇതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ എടുക്കണം. എന്താ മണമെന്നറിയാമോ? ഇതങ്ങോട്ട് ചൂട് ചോറിനകത്തോട്ട് ചപ്പാത്തിക്കോ അപ്പത്തിനോ കുഞ്ഞുങ്ങൾക്കോ മുതിർന്നവർക്കൊക്കെ കൊടുക്കാമെങ്കിൽ പ്ലേറ്റ് കാലിയാവുന്ന അറിയത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കല്ലേ. Tata, okay, bye bye.